കഴിഞ്ഞ നാളുകളിലെ പ്രവർത്തനങ്ങളുടെ ചില വിവരങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമാണ് സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഏറ്റവും തിളക്കമാർന്ന പ്രവർത്തനം നടത്തുന്ന കാലയളവ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ വളരെ വളരെ നിർണായകമായ പങ്ക് നിർവഹിച്ച പ്രസ്ഥാനമാണ് A I S F. നമ്മുടെ പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ കാലാകാലങ്ങളിലെ ഗവൺമെന്റുകൾ കൈക്കൊള്ളുന്ന നടപടികൾ, പരിഷ്കാരങ്ങൾ ഇവയ്ക്ക് വസ്തുതാപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്ന കാര്യത്തിലാണെങ്കിലും വിദ്യാർത്ഥികൾക്ക് ദോഷകരമാകുന്ന നടപടികളെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ A I S F വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. രാജിവെച്ച് പുറത്തു പോകേണ്ടുന്ന തരത്തിലുള്ള പ്രതിഷേധമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ജീർണതയുടെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് കന്യക. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഒറ്റപ്പെട്ട ഒരു സംഭവമായി തോന്നുമെങ്കിലും കോൺഗ്രസിനെ, യൂത്ത് കോൺഗ്രസിനെ, കെ എസ് യുവിനെ എല്ലാം ബാധിച്ചിട്ടുള്ള ജീർണതയിൽപ്പെട്ട അതിൻ്റെ ഒരു ഉദാഹരണമായി മാത്രമേ ഇത് കാണാൻ കഴിയൂ. എത്ര എത്ര സംഭവങ്ങൾ നമുക്ക് പുറകോട്ട് പോയാൽ കാണാൻ കഴിയും. അത്തരം ഘട്ടങ്ങളിലൊന്നും തന്നെ അതിനെ കറക്റ്റ് ചെയ്യാൻ, ആ ദിശയിലേക്ക് അത്തരം പ്രസ്ഥാനം പോകാതിരിക്കാനുള്ള ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ ഇത് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ കേൾക്കേണ്ടി വരില്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും മുൻ പ്രസിഡന്റും കുറച്ചു കഴിയുമ്പോൾ ഇനി അതിന്റെ വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ ഇനിയും പുതിയ പുതിയ പേരുകൾ വന്നിരിക്കും. ആ നിലയിലേക്ക് കേരളത്തിലെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കേരളത്തിലെ ചെറുപ്പക്കാരെ ആ വഴികളിലേക്ക് നേതൃത്വം കൊടുക്കുന്നവരായി മാറിയ അത്തരം സുഹൃത്തുക്കൾ ഇന്നിപ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ കൃതികളായി നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്നാൽ കേരളത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ A I Y F ആണെങ്കിലും A I S F ആണെങ്കിലും വളരെ വളരെ മാതൃകയാർന്ന പ്രവർത്തനത്തിന്റെ ഉടമകളാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഞാൻ എ I S എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്ന ആ കാലയളവിൽ എൺപത്തി നാല് എൺപത്തി അഞ്ച് വർഷങ്ങളിലാണ്, എൺപത്തിയാറ് വർഷങ്ങൾ, അന്ന് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളിൽ അഞ്ചു പേര് അന്നത്തെ വിവിധ പരീക്ഷ എത്തിച്ചേർന്ന, അതുമായി ബന്ധപ്പെട്ട് എത്തിയ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിജയങ്ങളും ഈ അവസരത്തിൽ ആശംസിക്കുന്നു. നിങ്ങളുടെ ഭാവി വിദ്യാഭ്യാസത്തിന് ഇത്തരം അംഗീകാരങ്ങൾ, ഇത്തരത്തിലുള്ള അനുമോദനങ്ങൾ ഏറ്റവും പ്രയോജനകരമായി മാറട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
മൈക്രോ ഫിനാൻസ് സിനിമ സുരേഷ് കുവേങ്കോട്, രചന, സംവിധാനം. ഹരികുമാർ, ക്യാമറാമാൻ. നിതിൻ സനൂമട സനൂമഠത്തിൽ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ദിൽബർ ഷാ, മെന്റലിസത്തിൽ World Record and Indian Book of Record പ്രസിഡന്റാണ്. ശ്രീമതി സഹകരണ മേഖലയിലെ സേവനത്തിനുള്ള അംഗീകാരം. അടുത്തായി പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികളെയാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. അഫ്സൽ, Asiya S, Al Asif N S, Gokul G S.
Shebin Shah, Jeleena, Alfiya Badar, Devananda P, Abhinand S R, Dhanush Nath J J S, C P I Kadakkal, Nira A R, Alfiya Badar, Ananthalakshmi. ഇത്രയും പേര് വരണേ മുന്നോട്ട്. ഉന്ന- ഉന്നത വിജയം കരസ്ഥമാക്കിയ ഫാത്തിമ സുബൈർ. ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനി വിനീത് Aliya A S, Alsha I S, Rithika S A, Shifalaya A K, Vaishnavi S A, Abhimanyu A, Arjun A S, Sabari Dev S S S, Sabari Dev, Sanujith S S, Sreehari K, Alna Fathima S, Alna Fathima S, Devika Krishnananda, Devika S, Devika S, Fareeda Jabeen, Nazriya, Vaishnavi V S, Nazriya, Noora Saleem, Adithyan, Vishnudev S V, Ananya B, Asiya S V, Ananya B, Asiya Mahmooda, Gauri Gauri Nanda S R, Sreeshma Greeshma S G, Nadia Nadia, Niranjana E S, Al Sabith, Muhammad Swalih N, Sivapriya, Nanma P Lal, Shikha Ramanan, P Lal, Shikha Ramanan, Ashid Sudheer, Aliya Sultana, Haridev S A, Al Sufiyan, Abhiram G L, Ashwan Kalesh, Abubakar Siddique, Muhammad Salman N, Amar Alakananda V, Aman Muhammad, Mahalakshmi B, Jyothi മകളാണ്. Jyothika J, Al Ameen, Adithyan, Aman Muhammad, Al Ameen. അടുത്തതായി ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയാണ് ക്ഷണിക്കുന്നത്. Rudra R Nair, Pranav, Akhila B S, Shivani, Asiya M S.
Pranav P N, Asiya M S, Jayakrishnan.